ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ഞാൻ എന്റെ മോൻ തന്നെ പറ്റിക്കും തോന്നുന്നു. കണ്ണടക്കി, കണ്ണടച്ച് നില്ല്.
പോയടി.
ഇപ്പൊ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
എനിക്കറിയില്ല. എനിക്കറിയില്ല.
എവിടെ പോവാ? അത്
ഞാൻ ഹിസ്റ്ററി പഠിച്ചിട്ടില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി, ആരായിരിക്കും എഴുതിയത്? മഹാത്മാഗാന്ധിജി. ആ, പെരേരയോ?
അല്ല, ഗാന്ധിജി.
ഗാന്ധിജി ആയിരിക്കും. ഗാന്ധിജിയാണ്. അപ്പൊ മഹാത്മാഗാന്ധിജി. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആരാ?
ഗാന്ധിജി തന്നെ.
അത് ഗാന്ധിജിയാ. ഗാന്ധിജി തന്നെയാണ് ഭരണഘടന എഴുതിയതും സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത്, അല്ലേ? ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
അറിയാൻ പാടില്ല.
അയ്യോ. ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? തട്ടൊക്കെ ഇട്ട് ഇറങ്ങിയേക്കുവാ, അറിയത്തില്ല ഭരണഘടന എഴുതിയ ആരാണെന്ന്. ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ? അല്ല, അല്ല, വേറെ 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 വേറെ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
BR Ambedkar.
By. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
അറിയാൻ പാടില്ല.
അയ്യോ.
അറിയത്തില്ല. സയൻസ് സ്റ്റുഡൻസ് ആണ്.
അതിനെന്താ? അതിന്
ഞങ്ങള് ഹ്യൂമാനിറ്റി, സോഷ്യൽ അങ്ങനെയൊക്കെ വിട്ടിട്ട് കൊറേ നാളായി.
പക്ഷെ ഇതെല്ലാവരും അറിയുന്ന കാര്യമല്ലേ?
അറിയാൻ പാടില്ല.
എന്നാ?
എന്തോ?
പോടാ, വിട്ടേരെടാ. എന്നാ വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത് ആരാണെന്ന് അറിയാമോ?
രവീന്ദ്രനാഥ് ടാഗോർ അല്ലേ? അല്ലേ?
രവീന്ദ്രനാഥ് ടാഗോർ, കറക്റ്റാ.
ആ, ടാഗോർ.
മറ്റേ എഴുതിയത് ഡോക്ടർ
വൈറ്റ്.
ആ, ഡോക്ടർ BR Ambedkar കേട്ടോ. ഓക്കെ, ഞാൻ വേറെ ചോദ്യം ചോദിക്കാം. ഈ പ്രൈവറ്റ് സ്കൂളാണോ ഗവൺമെന്റ് സ്കൂളാണോ നമുക്ക് പഠിക്കാനും ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാനും നല്ലത്?
അങ്ങനെയൊന്നുമില്ല, പിള്ളേര് പഠിക്കണ പോലെ ഇരിക്കൂലേ.
പഠിക്കുന്ന പോലെ.
ആ.
മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും.
മൈൻഡ് സെറ്റ് അനുസരിച്ചിരിക്കും. ഓക്കെ, എന്താ പേര്?
ദിവാഞ്ചൽ.
ദിവാഞ്ചൽ.
സാനിയ.
സാനിയ അയ്യപ്പൻ. ഓക്കെ, നമ്മുടെ ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ് ടാഗോർ.
യെസ്, കറക്റ്റാണ്. അപ്പൊ അടുത്ത കുട്ടിയടുത്താണ്. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ആ, അയ്യേ, കുട്ടിക്ക് അറിയാവോ?
എനിക്ക് തോന്നുന്നത് അല്ലേ ഇതന്നെ.
Doctor V R
Doctor BR Ambedkar.
Ambedkar, yes. പറഞ്ഞു കൊടുക്കണം, അവിടെ ഓടുവാ. എന്താ പേര്?
ജാഫിയ.
ജാഫി. കുട്ടിയുടെ പേര്?
ലിനിയ.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
Ambedkar.
Full full.
B R Ambedkar, doctor B R Ambedkar.
Ambedkar, yes, correct. ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത്?
Tagore, Rabindranath Tagore.
Set. Okay, എന്താ പേരെന്താ?
ജിതിൻ.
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 എവിടെയാ വീട്?
കോഴിക്കോട്.
കോഴിക്കോട്. ഓക്കെ, അപ്പൊ നൈസ് ടു മീറ്റ് യൂട്ടാ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ഇന്ത്യയുടെ ഭരണ, ഇന്ത്യ കോൺസ്റ്റിറ്റ്യൂഷൻ ആണോ?
Yes.
Ambedkar അല്ലേ?
Full full type.
BR Ambedkar.
Okay, ഒന്നുകൂടെ. ഇന്ത്യയുടെ ദേശീയഗാനം എഴുതിയത് ആരാ?
രവീന്ദ്രനാഥ് ടാഗോർ.
സെറ്റ്. പല ആളുകൾക്ക് അറിയത്തില്ല. എന്താ പേര്?
ജിപ്പിൻ.
ജിബിൻ. ഹലോ, എന്താ പേര്?
നന്ദന.
നന്ദന.
അർച്ചന.
അർച്ചന. ഓക്കെ, ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ? ബാബു.
ആരാ?
പറങ്ങോട്ടെ.
എനിക്കറിയില്ല.
പറയൂ, ഞാൻ വേണേ ക്ലൂ തരാം. മഹാത്മാ ഗാന്ധിജി, Rabindranath Tagore, doctor RV Ambedkar.
തന്നെ അറിഞ്ഞൂടാ.
Ambedkar. ഞാൻ ഇങ്ങനെ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി പറയാം. അംബേദ്കർ ഇതിനകത്ത് ആരാണ്?
എനിക്കങ്ങനെ അറിഞ്ഞാ മതിയല്ലോ.
ഇതിനകത്ത് ആരായിരിക്കും?
ഞാനും എന്തായാലും
ഞാൻ ജേർണലിസം പഠിച്ചിട്ട് ഇങ്ങനെ നടന്നു.
ഒന്ന് ജസ്റ്റ് ആരെങ്കിലും ഗസ് ചെയ്ത് ആരെങ്കിലും പറ. ജേർണലിസമാണോ പഠിച്ചേ?
ചെറുതായിട്ടൊരു അബദ്ധം പറ്റിയതാ.
അബദ്ധം പറ്റിയതാണെന്നോ? എന്നാലും പറയാം ആരായിരിക്കും.
എന്ന് പറയാങ്ങോട്ട് പറ.
ആ എന്ന് പറയാം, ചുമ്മാ എന്നാ ഗസ് ചെയ്താൽ മതി.
ഇതെന്ത് സംഭവം ശരിക്കും?
പറയൂ, എന്നാലും പറയൂ.
മീഡിയ.
ആ ഇത് Poppins എന്ന് പറഞ്ഞൊരു ചാനലാ, നമ്മൾ പബ്ലിക് ഒപ്പീനിയൻ ആയിട്ട് ഇറങ്ങിയതാ.
ഡോക്ടർ അംബേദ്കർ.
അവളോട്
നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഡോക്ടർ അംബേദ്കർ. ആ
ആ യെസ്, കറക്റ്റ് ആയിട്ട് പറഞ്ഞു, കറക്കി കുത്തി പറഞ്ഞു കേട്ടോ.
സമ്മാനം.
സമ്മാനമുണ്ട്, സമ്മാനം ഇനി വരാൻ പോണതേ ഉള്ളൂ. അടുത്തായിട്ട് രണ്ടുപേർക്കും ഉണ്ട്.
എനിക്കും ഷെയർ
ഞാൻ രണ്ടുപേരും കുട്ടിക്ക് സമ്മാനം ഞാൻ തന്നിരിക്കും.
മതി.
ആ അപ്പൊ അടുത്തതായിട്ട് ഞാൻ ചോദിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആ കുറെ ചോദ്യം ഉണ്ടല്ലോ.
ഇനിയും ചോദിക്കാൻ പോണോ?
പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ അതോ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലതും പഠിക്കാൻ പറ്റുന്നതും ഒരുപാട് ഓർമ്മകൾ കിട്ടുന്നതും?
ഗവൺമെന്റ് സ്കൂളിൽ.
But why?
മതില് ചാടി കറങ്ങാൻ പോവാ.
പ്രൈവറ്റ് സ്കൂളിലും
പ്രൈവറ്റ് സ്കൂളിലൊന്നും പറ്റില്ല. മന്തി കഴിക്കാൻ പോവാം.
മതിൽ ചാടി. ആ ശരിയാ.
ആ മന്തി കഴിക്കാൻ പോവാം.
പ്രൈവറ്റ് സ്കൂളിലും പറ്റായൊന്നുമില്ല.
പ്രൈവറ്റ് സ്കൂൾ CBSE ഇല്ലല്ലോ.
അല്ല, പ്രൈവറ്റ് സ്കൂളിലാകുമ്പം അറിഞ്ഞാലും ഭയങ്കര പ്രശ്നമാണ്.
ഞാൻ മാനേജ്മെന്റ് സ്കൂളിലാണ്.
ഗവൺമെന്റ് ആണെങ്കിൽ അറിഞ്ഞാലും അത്ര പ്രശ്നം വരത്തില്ല.
ഞാൻ 10 വരെ മാനേജ്മെന്റ് പഠിച്ചിട്ട് എനിക്ക് പറ്റിയില്ല.
പറ്റിയില്ല.
ഞാൻ +2 പഠിച്ചപ്പോഴാണ് എനിക്ക് പറ്റിയത്.
ആണ് പഠിച്ചത്. ഓക്കെ. കുട്ടീനെ ഞാൻ ഒരു ദിവസം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്തുവാടാ ശല്യം ചെയ്യുന്നോ? കുട്ടീനെ ഞാൻ ഒരു ദിവസം
ഇതെന്ത് എന്നോട് മാത്രം ചോദിക്കുന്നേ? അവളോട് ചോദിച്ചൂടെ?
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്കുക. കുട്ടി എന്തോ ചെയ്യും?
വേണ്ട, എനിക്കാവണ്ട, എനിക്കാവണ്ട, ആവണ്ട, ആവണ്ടെന്നേ.
എന്നാലും ആവാ വേണ്ടേ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങള്. കുട്ടി എന്തെങ്കിലും ചെയ്യോ?
എല്ലാവർക്കും ലീവ് കൊടുക്കും, വാരിക്കോരി ലീവ് കൊടുക്കും, എക്സാം നിരോധിക്കും.
എല്ലാവർക്കും ലീവ് ലീവ് ഫുൾ എക്സാം നിരോധിക്കും. എന്റെ സ്വന്തമായിട്ട് കൈ കടിക്കുന്നു. ഓക്കെ. ആ എന്താ പേര്? ഞാൻ അർച്ചന.
അർച്ചന.
ഇത് ഞാൻ പറയട്ടെ, നന്ദന.
ഞങ്ങള് പറഞ്ഞതിന്റെ
വിശക്കുന്നുണ്ട്.
കുട്ടി സമ്മാനല്ലേ?
അതെ പൊട്ടി വാങ്ങിച്ചെന്നാൽ
ഞാൻ കൊടുക്കാം സമ്മാനം, ഞാൻ കൊടുക്കാം,
സമ്മാനം നീ കൊടുക്ക.
ഒന്നും ഉണ്ടാവൂല.
സമ്മാനം സമ്മാനം എന്റെ ക്യാമറമാൻ നിങ്ങൾക്ക് സമ്മാനം നൽകുന്നതാണ്.
കൊറേ
സ്മൈല് കൊള്ളാം. എങ്ങനെയുണ്ട് സമ്മാനം?
ആ ഞാൻ കൊടുക്കാം.
എങ്ങനെയുണ്ട് സമ്മാനം?
സമ്മാനം ഞാൻ തരാം. മൈക്ക് എടാ എടാ മൈക്കൊന്ന് പിടിക്കാവോ?
ഒന്നും ഉണ്ടാവൂല
കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്
തന്നെ
കണ്ണടയ്ക്ക്.
പറ്റിക്കരുത്.
ഞാൻ എന്റെ മോൻ തന്നിട്ട് പറ്റിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. അതുകൊണ്ടല്ലേ പറഞ്ഞേ.
തോന്നുന്നുണ്ട്.
കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക് കണ്ണടച്ച് നില്ല്.
കണ്ണടയ്ക്ക്, രണ്ടുപേരും കണ്ണടയ്ക്ക്. കണ്ണ് തുറക്കരുത്, കണ്ണ് തുറക്കാതിരിക്കണേ. മൈക്ക് പിടിച്ചു, മൈക്ക് പിടിച്ചു. സമ്മാനം കണ്ട് നെട്ടും കേട്ടോ. തിരിഞ്ഞല്ല, ഇങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കണ്ടേ. ആ, കന്നഡ, കന്നഡ കുട്ടികളെ. ഡേയ്, അതെന്തുവാ? കന്നഡ, കന്നഡ.
കയ്യാക്കണോ?
പോയടി.
ഓ.
അതിന് തായോ?
ഏ, ഇത് മൈക്കാ.
ഓ, സാരമില്ല.
പറയാ ഒന്നുമില്ലാന്ന്.
അതിനെ പറ്റി ഉഡായിപ്പ് ഉഡായിപ്പ്.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
ഷാഹിർ.
ബ്രോടെ.
കാർത്തിക്.
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയ ആളുടെ പേരെന്താണെന്ന് അറിയാമോ?
അറിയില്ല.
അറിയില്ല. എന്നാലും ഒന്ന് ഊഹിച്ചു പറ, എന്തൊരു പേര് പറ, ഓർമ്മയിൽ വരുന്ന പേര് പറ, ആരായിരിക്കും?
അറിയില്ല.
എന്നാലും നമ്മൾ ഇത്ര ഫ്രീഡത്തോടെയൊക്കെ നടക്കുവാ, അതെന്തുകൊണ്ടാ? ഒന്ന് ആലോചിച്ച് നോക്കി, ആരായിരിക്കും എഴുതിയത്?
മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധിജി. ആ, പെരേരയോ?
അതന്നെ. അല്ല, ഗാന്ധിജി.
ഗാന്ധിജി ആയിരിക്കും. ഗാന്ധിജിയാണ്. അപ്പൊ മഹാത്മാഗാന്ധിജി. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആരാ?
ഗാന്ധിജി തന്നെ.
അത് ഗാന്ധിജിയാ. ഗാന്ധിജി തന്നെയാണ് ഭരണഘടന എഴുതിയതും സ്വാതന്ത്ര്യം നേടിക്കൊടുത്തത് അല്ലേ?
ആ.
പക്ഷെ ഓക്കെ, തെറ്റാണ് കേട്ടോ. ഡോക്ടർ BR Ambedkar ആണ്.
അംബേദ്കർ.
പത്തോട്ടം പറഞ്ഞേ.
BR Ambedkar, doctor BR Ambedkar.
BR Ambedkar.
Set. Okay okay, ശരി. ഓക്കെ. എന്താ പേര്?
Hello, hello.
Hello hello. ആ.
English नहीं.
ഇംഗ്ലീഷ് നെയ്യ്, Tamil.
Tamil no, Maldives only.
Where are you from?
Maldives, I know.
You know Malayalam?
Malayalam, no, no, no.
Oh, it's okay. Private school or government school is best? Government. But why?
Because you don't have to pay money.
Oh, okay, okay, yeah. That's only. Okay, thanks.
Barabar, barabar.
മച്ചാനെ പേരെന്താണ്?
പേര് ഇർഫാൻ.
ഇർഫാൻ. എവിടെ വീട്?
വീട് പത്തനംതിട്ട.
പത്തനംതിട്ടയാണ്. നമുക്കെങ്ങനെ ഒരുപാട് ഫ്രീഡം ഒക്കെ ഉണ്ടോ ഇപ്പൊ?
വീട് ആവശ്യത്തിനുണ്ട്.
ആവശ്യത്തിനുണ്ട്. അപ്പം ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ?
എടാ മോനെ,
ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണ്?
ഭരണഘടന എഴുതിയത് അംബേദ്കർ അല്ലേ?
അംബേദ്കർ. ആ, യെസ്. ഫുള്ള് പേരറിയോ?
Ambedkar.
Doctor BR Ambedkar.
Doctor VR Ambedkar.
Okay, yes, correct. അധികം ഒരു ആ ഓക്കെ, ഒന്നുകൂടെ ചോദിക്കുവാണേ. ഇപ്പൊ സ്കൂളൊക്കെ തുറന്നല്ലോ.
ഓക്കെ.
ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ പഠിക്കാൻ നല്ലത്?
പഠിക്കാൻ നല്ലതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ രണ്ടിലും പഠിച്ചിട്ടുണ്ട്, ഗവൺമെന്റ് സ്കൂളും പ്രൈവറ്റ് സ്കൂളും പഠിച്ചിട്ടുണ്ട്.
ആ, അപ്പൊ അനുഭവം പറയാലോ.
അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് സ്കൂളെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ഫ്രീഡം ഉണ്ട്. ഫ്രീഡം എന്ന് ചോദിച്ചാൽ നമുക്ക് പഠിക്കാം, ഇഷ്ടപ്പെട്ട് പഠിക്കാം.
ഫ്രീഡം ഉണ്ട്. ആ, കഷ്ടപ്പെട്ട് പഠിക്കണം.
മറ്റേന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. അതാണ് ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ.
പക്ഷെ ഏതായിരിക്കും ഒരു നമുക്കൊരു എന്താ കൂടുതലായിട്ട് നമുക്ക് പഠിക്കണമെങ്കിൽ ഏതാ നല്ലത്?
കൂടുതലായിട്ട് പഠിക്കണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കൊരു ബേസ് ഒക്കെ കിട്ടുവാണെങ്കിൽ പ്രൈവറ്റ് സ്കൂൾ നമ്മൾ ട്രാക്കിലോട്ട് പോകും.
ആ, ഓക്കെ.
ആദ്യം ഒരു പ്രൈവറ്റ് സ്കൂളിൽ തുടങ്ങുവാണെങ്കിൽ, അതായത് നമ്മുടെ ഈ LKG അങ്ങനത്തെ സാധനങ്ങളില്ലേ, KG സ്കൂളുകളൊക്കെ പ്രൈവറ്റിൽ പഠിക്കുന്നത് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ, യെസ്, തോന്നുന്നുണ്ട്.
ബാക്കിയുള്ളത് നമുക്ക് സ്വാതന്ത്ര്യം വേണം.
ആ, യാ,
അതായത് നമ്മുടെ ലൈഫല്ലേ, നമ്മുടെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അത് എനിക്ക് തോന്നുന്നു ഒരു ഗവൺമെന്റ് സ്കൂളാണെങ്കിൽ നമുക്ക് കുറച്ച് സൊസൈറ്റിയുമായിട്ടൊക്കെ ഒരു ബന്ധം ഉണ്ടാവും.
അടിപൊളിയായിരിക്കും. Okay, thank you, thank you. സിമ്പിളാണ്, അങ്ങനല്ല.
അവരുടെ പേര് വിനീഷ്.
എന്താ പേരെന്താ ബ്രോടെ? വിനീഷ്. എവിടെയാ വീട്?
കൂവപ്പാടം, ഫോർട്ട് കൊച്ചി.
നമ്മുടെ ഇപ്പോഴുള്ള നമുക്ക് അത്യാവശ്യം ഫ്രീഡം ഉണ്ടോ?
ഫ്രീഡം അത്യാവശ്യമുണ്ട്.
അത്യാവശ്യം ഉണ്ടല്ലോ.
യെസ്.
അപ്പൊ ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ?
അതാരാ എനിക്കറിയില്ല.
എന്നാലും ബ്രോയ്ക്ക് ആരാണ് ഒന്ന് ആലോചിച്ച് നോക്കി, ആരാണ്? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്ത് നോക്ക്.
അറിയില്ല.
അറിയില്ല. എന്നാലും ആരും കിട്ടുന്നില്ല, ഒട്ടും കിട്ടുന്നില്ല.
ഇല്ല. ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഡോക്ടർ BR Ambedkar ആണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, സെറ്റ്. ഒന്നുകൂടെ ഉണ്ട്, ഒന്നുകൂടെ ഉണ്ട്. ആ, അത് സിമ്പിൾ. അതൊന്നുമില്ല, അതൊന്നുമില്ല, വെറുതെ വെറുതെ ജസ്റ്റ് ഒരു സാധനം. ഇപ്പൊ സ്കൂളൊക്കെ തുറന്നു.
ഓക്കെ.
അപ്പൊ ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ അതോ പ്രൈവറ്റ് സ്കൂളിൽ പഠിക്കുന്നതാണോ നമുക്ക് പഠിക്കാൻ എളുപ്പം?
ഗവൺമെന്റ്.
ഗവൺമെന്റ്. കാരണം എന്തുകൊണ്ടാ?
കാരണം പഠിക്കുകയും ചെയ്യാം, അതിനകത്ത് എൻജോയ്മെന്റ് ചെയ്യും.
എൻജോയ് ചെയ്യാം. ബ്രോ ഏതാ പഠിച്ചേ?
ഞാൻ ഗവൺമെന്റ് പഠിച്ചു.
ഗവൺമെന്റ്. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഇതായിരുന്നു.
നല്ലതായിരുന്നു. Okay, thank you. എന്താ പേര്?
സാബിത്ത്.
സാബിത്ത്. എവിടെയാ വീട്?
ആലപ്പുഴ, കായംകുളം.
ഓക്കെ. ബ്രോയുടെ?
ഫായിസ്. ഫായിസ്.
ഫായിസ്. വീട് ആലപ്പുഴ തന്നെയാണ്.
ആലപ്പുഴ.
ഈ ജനഗണമനയൊക്കെ ഇഷ്ടമാണോ?
ആ.
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ജനഗണമന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
രവീന്ദ്രനാഥ് ടാഗോർ.
യാ, സെറ്റ്. ബ്രോ കേട്ടോ അതാരാണെന്ന്?
രവീന്ദ്രനാഥ ടാഗോർ.
ആ, അതെ. ഇന്ത്യയുടെ ഇപ്പൊ നമുക്ക് എത്രത്തോളം ഈ ഫ്രീഡം കിട്ടുന്നുണ്ട്? അത്യാവശ്യം ഉണ്ടോ?
ആ, അത്യാവശ്യമുണ്ട്.
ഫ്രീഡം ഉണ്ടോ നമുക്ക്?
ആ, പുരുഷന്മാർക്ക്
ഫ്രീഡം ഉണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് ഫ്രീഡം ഓഫ് the speech നമുക്ക് എന്തുകൊണ്ട് പറയാനുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം ഉണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയോ?
ഭരണഘടന എഴുതിയത് BR Ambedkar.
Yes, ആ പറ.
BR Ambedkar.
അയ്യോ, ഏത് CBSE ആയിരുന്നോ? അല്ല, സ്റ്റേറ്റ് ആണോ CBSE ആയിരുന്നോ?
9 വരെ CBSE ആയിരുന്നു, പിന്നെ 10 തൊട്ട് സ്റ്റേറ്റ്.
ഓ, സെറ്റ്. അറിവുള്ള ഒരാളാണ്. ഓക്കെ, thank you. നമുക്കിപ്പോ അത്യാവശ്യം ഫ്രീഡം ഉണ്ടോ ഇവിടെ?
ആ, ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാ?
ആ, എനിക്കറിയില്ല.
ഏ?
എനിക്കറിയില്ല.
എവിടെ പോവാ? അത് ജസ്റ്റ് അയ്യേ, എന്നാലിന്ന് ആരാണ് ഓർമ്മ വരുന്നത് ഇന്ത്യയുടെ ഭരണഘടന എന്ന് കേൾക്കുമ്പോ?
ഞാൻ ഹിസ്റ്ററി പഠിച്ചിട്ടില്ല.
ആരാണോ ഗൂഗിൾ ചെയ്യട്ടെ.
ഗൂഗിളൊന്നുമില്ല, അല്ലാണ്ട് പറയണം, ഒന്ന് ഊഹിച്ച് പറഞ്ഞാൽ മതി. ഞാൻ മൂന്ന് പേര് പറയാം.
ആ.
Doctor B R Ambedkar, Rabindranath Tagore, Mahatma Gandhiji.
സ്വാതന്ത്ര്യം നമുക്ക് മേടിച്ചു തന്നത് മഹാത്മാഗാന്ധി.
ആ.
സോ മഹാത്മാഗാന്ധി ആയിരിക്കാം.
ഭരണഘടന എഴുതിയത്.
യപ്പ്.
താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റുത്തരം.
തെറ്റാണ്.
ഓക്കെ, യെസ്.
അംബേദ്കർ ആയിരിക്കും.
ഹായ് ബ്രോ, എന്താ പേര്?
ഇമാനുവൽ.
ഇമ്മാനുവൽ. എവിടെയാ വീട്?
എൻ്റെ കൂടെ മരട്.
നമ്മുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ?
ഓക്കെ, ഞാൻ പോട്ടെ.
ആ, ഉണ്ടോ? ജസ്റ്റ് പറഞ്ഞു.
ഇല്ല, വലിയ ഒപ്പീനിയൻ ഇല്ല.
വലിയ ഒപ്പീനിയൻ ഇല്ല. ഓക്കെ. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാവോ?
ഇല്ല ഇല്ല.
അറിയില്ല. എന്നാലും ഒരു ആരാണ് ഇപ്പൊ ഓർമ്മയിൽ വരുന്നത്?
ഇതിപ്പോ എന്തായാലും വരത്തില്ല ഓൺലൈൻ.
വരൂല.
ഉറപ്പാണോ?
ഇല്ല, ഇപ്പൊന്നും വരത്തില്ല, ഉറപ്പാ.
ചേട്ടൻ പറ.
ഞാൻ പറയണോ?
ആ.
എന്നാലും ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കും.
ഇല്ല, ഞാൻ പൊക്കോട്ടെ.
ഓക്കെ, ഞാൻ ഓപ്ഷൻ തരാം. മൂന്ന് പേര് പറയാം, അതിനകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്യണം.
ആ.
Okay, Mahatma Gandhiji, doctor B R Ambedkar, Rabindranath Tagore.
ഉം.
ആരായിരിക്കും?
അംബേദ്കർ ആണോ?
Ambedkar, yes. Okay, set. Government സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ പഠിക്കാൻ നല്ലത്?
രണ്ടും സെയിം തന്നെയാണ്.
രണ്ട് സെയിം ആണ്. ബ്രോയുടെ അഭിപ്രായത്തിൽ?
ഗവൺമെന്റ് ആയിരിക്കും. ഞാൻ ഗവൺമെന്റിലാണ് പഠിച്ചത്.
ഗവൺമെന്റ് ആയിരിക്കും. ആണ്, പഠിക്കുന്നവരുണ്ടാവും.
എല്ലാവരും പഠിക്കുന്ന പോലെ ഉണ്ടാവും.
യെസ്.
ഗവൺമെൻറ് സ്കൂളായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു.
കാരണം എന്തുകൊണ്ടാ അങ്ങനെ തോന്നി?
ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചു വന്നത്. സ്റ്റേറ്റ് എങ്ങനെ എനിക്കറിയില്ല.
ആ,
പക്ഷെ ഗവൺമെൻറ് ആയിരിക്കും എനിക്ക് എൻ്റെ ഒപ്പീനിയനിൽ ഗവൺമെൻറ് സ്കൂളായിരിക്കും.
ഓക്കെ. ബ്രോയ്ക്കോ?
ഗവൺമെന്റ്.
ഗവൺമെന്റ്. Okay okay. അടുത്ത വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം കേട്ടോ, സിമ്പിളാ. ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ബ്രോയോ?
ഇല്ല.
ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ആ, എന്നാലും നമുക്ക് അത്യാവശ്യം ഫ്രീഡം ഒക്കെ ഉണ്ടോ?
ഇപ്പോൾ നമ്മുടെ ഇതിൽ വന്നിട്ട് ഭരണം വന്നിട്ട് ഇതല്ലേ വന്നിട്ടുള്ളൂ, വേറെ ഭരണം നമ്മുടെ ഇത് ആയിട്ടില്ലല്ലോ.
ആ ആ
അപ്പോൾ നമുക്ക് ഇതെല്ലാം ചോദിച്ചു പോകാൻ പറ്റുള്ളൂ.
ഓക്കെ. ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയോ?
അയ്യോ.
പറഞ്ഞ അപ്പ സമ്മാനമാ. ആ, ബ്രോയ്ക്ക് അറിയാം ഇന്ത്യൻ ഭരണഘടന എഴുതിയത് ആരാ?
അംബേദ്കർ.
അംബേദ്കർ. ഫുള്ള് പറയാവോ?
അംബേദ്കറിന്റെ ഫുൾ നെയിം
യെസ്. ആ,
doctor Ambedkar.
അച്ഛൻ ഒരു ഇനിഷ്യൽ കൂടെ ഉണ്ട്. മെയിനാ, ഈ കൂട്ടത്തിലെ മെയിൻ ആവാൻ പോവാ. ബാക്കി ആർക്കറിഞ്ഞൂടാ? എനിക്കറിയാവോ?
അറിഞ്ഞൂടാ.
ആ, മെയിൻ ആവാം.
VR doctor
ഏറമ്മോ പറ്റും. എന്തായാലും അത്രയും പറഞ്ഞു. സെറ്റ്. ഒരു കൈയടി കൂടെ വെച്ചേക്കാം നിങ്ങൾക്ക്. ആ ഷെയ്ക്കാൻ. ഓ, set. Okay, nice. കുറച്ചുകൂടെ ചോദിക്കാം. ദേശീയഗാനം എഴുതിയത് ആരാ?
Rabindranath Tagore.
ഓ യാ, ചെറിയ ചെറിയ ബുച്ച കേട്ടോ. നല്ല നല്ല അറിവുള്ള ആളെ. ഇവർക്ക് എല്ലാം അറിവ് പകർത്തു കൊടുത്തോ. Okay, thanks. ഇപ്പോഴത്തെ ഈ ഒരു ഭരണം ഉണ്ടല്ലോ, ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ?
ആ, അങ്ങനെയൊന്നുമില്ല.
വിശ്വാസം അങ്ങനെയൊന്നുമില്ല.
ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയോ? അറിയില്ല. ആ, അറിയില്ല. ആരാണ് ഇപ്പോ, ആരായിരിക്കും? ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ഗസ് ചെയ്യാവോ ആരാണ്?
ജസ്റ്റ് അംബേദ്കർ, ഡോക്ടർ
ആ, യാ, അതെ, അംബേദ്കർ.
BR Ambedkar ആണോ?
ഓ, സെറ്റ്. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ. പുള്ള അറിയത്തില്ല, തട്ടൊക്കെ ഇട്ട് ഇറങ്ങിയേക്കുവാ, അറിയത്തില്ല ഭരണഘടന എഴുതിയ ആരാണെന്ന്. ഓക്കെ, വേറെ ക്വസ്റ്റ്യൻ ചോദിക്കാം, അത് കട്ട് ചെയ്തത്. ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ പഠിക്കാൻ നല്ലത്? പ്രൈവറ്റ്. കാരണം?
ഗവൺമെന്റില് ഇതാണ് സ്ട്രിക്റ്റ്, അങ്ങനെയൊന്നുമില്ല.
സ്ട്രിക്റ്റ് ഒന്നുമില്ല.
ആ, അപ്പൊ പിള്ളേര് പകുതിയും കുഴപ്പമായിരിക്കും.
ഉറപ്പായിരിക്കും.
ടീച്ചർമാരൊക്കെ.
ബ്രോ ഏതാ പഠിച്ചേ?
ഞാൻ സ്റ്റേറ്റും പഠിച്ച് ഗവൺമെന്റ് CBSE പഠിച്ച് സ്റ്റേറ്റും പഠിച്ച്.
രണ്ട്. ആ, സ്റ്റേറ്റും പഠിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ?
രണ്ടും നല്ലതാണ്.
രാഹുൽ ഗാന്ധിയോ?
രണ്ടും നല്ലതാണ്.
രണ്ട് നല്ലതാണെന്ന്. Okay, set, thank you. ഇന്ത്യയുടെ ഭരണഘടനയിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ്.
വിശ്വസിക്കുന്നത് അല്ല, അല്ല, വേറെ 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 വേറെ. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
BR Ambedkar.
Set, bye. Private സ്കൂളാണോ അതോ ഗവൺമെന്റ് സ്കൂളാണോ പഠിക്കാൻ ഏറ്റവും നല്ലത്?
ഞാൻ പഠിച്ചത് CBSE.
ഏ?
ഞാൻ പഠിച്ചത് CBSE, അതോടെ എനിക്ക് പ്രൈവറ്റ് സ്കൂളായിരുന്നു.
എന്നാലും ഫ്രണ്ട്സ് ഒക്കെ എന്താ പറയാറ് പൊതുവെ കേട്ട ഒരു അറിവ് വെച്ചിട്ട്?
കേട്ടറിവ് വെച്ചിട്ട് സ്റ്റാൻഡേർഡ് CBSE ആണെന്നും കേട്ടിട്ടുണ്ട്.
CBSE ആണ്. ആ, കുട്ടിയുടെ അഭിപ്രായത്തിൽ?
ഞാൻ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചേ.
ആ, അപ്പൊ ഗവൺമെന്റ് ആണ് നല്ലത്.
ഞാനും ഗവൺമെന്റിലാണ് പഠിച്ചത്.
കുട്ടിക്ക് ഗവൺമെന്റ് ആണ്.
ഗവൺമെന്റിൽ പഠിച്ചു.
ഗവൺമെന്റ്. കുട്ടിക്ക്?
രണ്ടാണെങ്കിലും പഠിപ്പിച്ചു കഴിഞ്ഞാൽ രണ്ടും നല്ലത്.
ഓ, കുട്ടിയുടെ CBSE.
CBSE.
എന്തുകൊണ്ടാ?
ഞാൻ അവിടെയാ പഠിച്ചേ.
CBSE-യിലാണ്. Okay, set, thank you. ഇന്ത്യയുടെ ഭരണഘടന എഴുതിയത് ആരാണെന്ന് അറിയാമോ?
ഇല്ല, അറിയത്തില്ല.
അറിയില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഊഹിച്ചു പറ, ഗസ് ചെയ്, എന്തേലും ഗസ് ചെയ്. പെട്ടുപോയെന്നൊക്കെ. ആ, അറിയില്ല.
അല്ല, അറിയത്തില്ല.
ഞാനൊരു മൂന്ന് പേരെ പറയാം, അതിനകത്തുനിന്ന് ഒരാളെ സെലക്ട് ചെയ്യാവോ? ഡോക്ടർ VR Ambedkar, Mahatma Gandhiji, Rabindranath Tagore.
ആദ്യം പറഞ്ഞു.
ആദ്യം പറഞ്ഞത് VR Ambedkar. സെറ്റാ. ഗവൺമെന്റ് സ്കൂളാണോ അതോ പ്രൈവറ്റ് സ്കൂളാണോ നമുക്ക് കൂടുതൽ പഠിക്കാൻ ബെറ്റർ ആയിട്ടുള്ളത്?
പ്രൈവറ്റ്. പ്രൈവറ്റ്.
പ്രൈവറ്റ് ആണ്. കാരണം?
അതില് സിലബസ് ആയിട്ട്.
ആ, ആണ്.
അല്ലാതെ.
ബ്രോ ഏതാ പഠിച്ചേ?
ഞാൻ കേരള സിലബസും ICC അല്ല, CBSE പഠിച്ചിട്ടുണ്ട്.
രണ്ട് പഠിച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായിരുന്നു പേര്?
ഫഹദ്.
ഫഹദ്. ഓക്കെ.